വന്നു. It's a trouble, technically error.
Yeah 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 yeah.
അല്ലാതെ നമ്മുടെ
അവിടൊക്കെ ആ ചേച്ചി അതാ പിന്നെ ഇട്ടിരുന്നോടത്തുനിന്ന് വേറെ ഈ കൂടെയൊക്കെ പോരുന്നു. ആരുമില്ലേ? ഞങ്ങളിന്ന് സായാഹ്ന എങ്ങനെയാ പറയാ,
സായാഹ്നല്ലത്, ഇത് നട്ടുച്ചക്ക് ഭ്രാന്ത് ഇവിടെ.
ഇരിക്കാനൊരു കസാരയും കൂടി ഇല്ല. കസാര ഉള്ളത് അവിടെ, അത് പൊരുവയിലെത്താ. ആരുല്ലേ? ആരൊക്കെ ഉണ്ട്?
ഹായ്
അയ്യോ കണ്ടിട്ട് ഹായ്.
hi Satheesh Pulikkal, hi hi.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എന്റെ കുട്ടി നീച്ചോന്ന് ചോദിച്ചോക്കണി.
ഇതിൽ കൂടെ ഞങ്ങൾ ഇവാനോനെ അവിടെ ഓഫീസിൽ കടത്തിയിട്ടാ പോകുന്നുണ്ട്. എണീറ്റോണാവോ? ഞങ്ങളെ മുതലാളി അവിടെ പ്ലാന് വരയ്ക്കാനാ പറഞ്ഞിട്ട് ഇരിക്കണുണ്ട്. എന്തായോ എന്തോ,
അതെ അതെ.
വരച്ച് കഴിഞ്ഞാ മതിയായിരുന്നു ചെല്ലുമ്പോഴേക്ക്. ഇല്ല,
എന്താ
എല്ലാരും ഇട്ടിരുന്ന തിരക്കില്ല. ഒന്ന് കാണിച്ചു കൊടുത്താ. ഉം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നിങ്ങൾ ഇത് കാണൂ.
നീലാകാശം. അയ്യോ, എന്താണ് ഞങ്ങളെ വണ്ടി. ഈ വണ്ടി നല്ല രസല്ലേ ചേച്ചി? ഒരു പാട്ട് പാടി കൊടുത്തേ.
അത് അപ്പൊ പിന്നെ ഉള്ള ലൈവിലുള്ളവരൊക്കെ പോവില്ലേ? വേണ്ട.
അല്ലോ
അല്ലോ പഠിച്ചോനെ.
മക്കളെ, വെയിലാണ് മക്കളെ, വെയില്.
അതെ, സജിലേക്ക് കണ്ടോ വാടി കുഴഞ്ഞു.
യാ, തലവേദന.
ആ അവൾക്ക് എന്താ മറ്റേ പാട്ടിൽ പറഞ്ഞില്ലേ, കണ്ണിന് വേദന, വയറിന് വേദന, വേദന വേദന സർവത്ര, എവിടെ നോക്കിയാലും വേദനയാണ്.
എന്ത് വേ- വേദന. ഇച്ചിരി ഡാർക്ക് സർക്കിൾസ് ഒക്കെ വന്നു കൊടുക്കണ്ട എന്റെ അടിയിൽ. ചേച്ചിക്ക് പണ്ടേ ഉണ്ട്.
എനിക്ക് പിന്നെ ഓൾറെഡി
ഇച്ച ഇടക്ക് വരും ഇടക്ക് പോവും, ഇടക്ക് വരും ഇടക്ക് പോവും. എന്തപ്പത്
ടെൻഷൻ ടെൻഷൻ ടെൻഷൻ.
ഇന്നല്ലേ
അവരിനോട് ബാക്കിക്ക് വരാൻ പറയാ.
ഈ കാക്ക ഞങ്ങളെ വിളിച്ചെത്തും. എന്നിട്ട് ഞമ്മക്ക് പറ്റുമോ? പറ്റൂല. അയ്യവ, ഏതാ വണ്ടി?
ഏതാണ്ട്
ഇച്ചറിയില്ല.
എനിക്കറിയില്ല.
അത് രസല്ല.
വണ്ടിക്ക് പേരറിയില്ല വെച്ചാൽ അത് രസം.
പക്ഷെ രസല്ല, ഒരു നീണ്ടിട്ട് ഷിഫ്റ്റിന്റെ മാതിരി ഉണ്ട്. പക്ഷെ ഷിഫ്റ്റ് അല്ല. എന്താ വേറെന്തോ ഹോൺ എന്താ എന്താ അതിന്റെ പേര്? അവിടെ പോയിട്ട് പിന്നെ വായിച്ചണം. പന്ത്രണ്ട് ആൾക്കാരേക്കണു.
റിസ് എവിടെ എല്ലാരും വന്നവരൊക്കെ ഒരു ഹായ് പറയൂ.
വരുവിൻ. ഒരു hi hi.
Just for a hi.
ഒരു കൈ ലേക്ക് ചെയ്യൂ. ബെൽ ബെൽ ബട്ടൺ അമർത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, അതിൽ ഓൾ കൊടുക്കൂ, ഞങ്ങളെ കൂടെ കൂടൂ.
അതെ, ഉം. ഞങ്ങളും നിങ്ങളും ഒരുമിച്ച് ചേർന്ന് അല്ലേ അന്നത്തെ ഉല്ലാസയാത്ര പോവുകയെന്ന് പറയുന്നത്.
അതെ, ഒന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ കുഞ്ഞാറ്റക്കിളിയേ അല്ലോ, ഓർമ്മ ഉണ്ടായില്ല.
യാത്ര പോയപ്പോൾ ഒരു
ആഹാ, ആ കാക്ക പിന്നെ വല്ല ടൂറും പോണ മാതിരി പോണു. അതാ വെച്ചിടാന് അങ്ങോട്ട് പറ്റുമോ?
അതാ Driving.
നാഷണൽക്കാരുടെ വണ്ടിയാവുന്നു അല്ലേ?
ഉം.
മക്കളെ പറയുവേ, ആരൊക്കെയുണ്ട്?
ചായ കുടിച്ചോ? ചോറുണ്ടോ? എന്തൊക്കെയാ വിശേഷം?
കാക്കാൻ്റെ അടുത്ത് ഇങ്ങനെ ആ വാടിയിലൊക്കെ വെച്ച വെള്ളം പെരും ചൂടാക്കണ. ഞങ്ങൾക്കിന്ന് ഫുൾ ബിസി ഡേ ആയിരുന്നു.
ബിസി ഡേ ആയിരുന്നു. Busy day. What a day.
Busy day of course.
Yes.
അതെന്താ പി വി സിയോ? എന്താണ് അതിന് പറയാ? സിമെന്റ് ഇതൊക്കെ ഉള്ളതിന് കോറി. അവിടക്ക് എന്താ പറയാ?
അത് U L C C.
U L C C P C C അത് മറ്റേത് നമ്മള് വരക്കല്ലേ.
P C C എന്താണെന്നറിയോ? കോളം. അതിലെ പി സി സി അതാണ് യു എൽ സി സിയുടെ നമ്മുടെ റോഡ്.
ആ സൂപ്പർ ഗാ ഉണ്ണി. ഏ നെഹി ഹിന്ദി മാലു നെഹീന്ന് സൂപ്പർ ഓക്കെ.
സൂപ്പർ ഗാവ്.
ബാക്കി ഒന്നും പുരിയലേ അണ്ണാ, ഒന്നും പുരി പുരിയലേ.
നീ ഇപ്പൊ തമിഴാ പറഞ്ഞു, പുരിയലേന്ന് പറഞ്ഞ തമിഴാണ്.
ആ അത് ശരിയാണ്.
മുജേ ഹിന്ദി മാലൂം നഹീ മന്ത്.
മുജേ ഹിന്ദി നെഹി മാലു ഏവന്തി.
അത് കന്നഡയല്ലേ? ഏമണ്ടി ചെപ്പണ്ടി.
അതെ,
സത്യത്തിൽ പണക്കം എല്ലാം കൂടി ഒരു അവിയല് വരുവാണ് അല്ലേ?
എല്ലാം കുറച്ച് കുറച്ച് കുറച്ച്. ആരാണ് ആ ലൈക്ക് ഇട്ടത്? ഹാർട്ടൊക്കെ വന്നു. ആരിട്ടതാ ഹാർട്ടാണോ?
പാട്ട് ഞങ്ങള് കണ്ടു.
ഞങ്ങളിന്ന് മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നത്. പക്ഷെ ഇന്ന് ചേച്ചി നീല പാന്റ് ഇട്ടു.
ഒരാളെ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളെ കഴിഞ്ഞിട്ട് മതിയോ ഓല്?
അത് അവര് കുറെ നേരമായി വന്നിട്ട് അവരൊറ്റ വേഗം പറയണ.
ആയേ ആയ് എന്റെ കുട്ടി അവിടെ ഒരു റീസണാ
അതൊരു റീസണാ. ഇവാനുവിന്റെ പേര് പറഞ്ഞ് ഞങ്ങൾ പലയിടത്തും പലയിടത്തുനിന്നും രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്.
രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ കുട്ടി ആ ആ ചേച്ചിയാണ്. ആ ചേച്ചിന്റെ വേഗം കജ്ജൊന്നുമില്ല. ഇന്നലെ ആ ചേച്ചിനെ കാത്തിട്ട് ഞാൻ നിന്ന്.
സ്മരണ ഉണ്ടാവണം. അവൻ വലുതാവുമ്പോ പറയും, എന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ കുറെ മുതലാക്കിന്ന് പറയും.
വീഡിയോ കണ്ട് മനസ്സിലാക്കട്ടെ എന്ന്. Matching to matching, so beautiful. Thank you, bye. അല്ല, thank you sir.
Thank you, thank <laughs> thank you bro.
അല്ല, thank you. എന്ത് thank you bro, thank you sir.
Matching.
ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞു.
ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോ.
അതെ, ഞങ്ങളിപ്പോ
സയാമീസ് പെരട്ടകളാണ്,
പെരട്ടകളെ.
ഇരട്ടകളല്ല.
കാക്കാ, ഇച്ചെന്നാണ് റോഡ്?
റോഡൊക്കെ അവിടെ ചോദിച്ചോളൂ, നാളെ ടെസ്റ്റ് അവിടെ ചോദിച്ചു.
മൂപ്പര് പറഞ്ഞു അതിന് നിങ്ങളെ ക്ലാസ് അപ്പത്തിന് ഞങ്ങൾ സെറ്റ് ആക്കി തരാം, അങ്ങനെ ഇങ്ങനെ ചോദിച്ചേ.
അത് പറഞ്ഞോളി, നിങ്ങൾ ചോദിച്ചോളി എപ്പോഴും. അപ്പൊ എന്താ പറഞ്ഞേ?
ഇന്നലെ മിന്നാന്ന് ഞാൻ ചോദിച്ചപ്പോ പറ അപ്പത്തിന് ഇനിയില്ലേ സമയല്ലേ പറഞ്ഞു.
ഇന്ന് ഇന്നലെ വാ വാ ഇന്നലെ ഇന്നും നാളെയൊക്കെ ടെസ്റ്റാണ്.
ആ ഇച്ച് വ്യാഴാഴ്ചയാണ് അടുത്ത ഈ ദിവസം.
റെഡിയാക്കാൻ നമുക്ക് എന്താ ചെയ്യണ? രാവിലെ ഒന്നും ടൈമില്ല മോളെ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ഈ ടെസ്റ്റിനുള്ള വന്ന ആൾക്കാർ
അത് അവിടെ പറഞ്ഞോളി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും പറ. ഞാനല്ലല്ലോ ഉത്തരവാദി. നമ്മളവിടെ വരുന്നവർക്ക് ക്ലാസ് തരും,
നിങ്ങൾ
ആ
അറേഞ്ച് ചെയ്യലൊക്കെ മൂപ്പരാണ്.
ഒറ്റാളുള്ളൂ, ഒറ്റാളുള്ളൂ.
ആ
ആ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നില്ലേ? അത് ഇബലാണ് എടുത്തൊടുത്തീന്ന്. ആ
വേറെ മണിയേട്ടനായിരുന്നു, അയാൾ പോയിട്ടല്ലേ ഇപ്പൊ ഞാൻ വന്നത്.
നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഒന്നര കൊല്ലായി
ഒന്നര കൊല്ലോ? അത്രക്കായോ? നിങ്ങൾ ആദ്യം എവിടെയായിരുന്നു? ഗൾഫിലോ?
ഗൾഫിലായിരുന്നു. പിന്നെ വന്നിട്ട് കല്ലടിക്കോടായിരുന്നു. പിന്നെ ഇവിടെ കല്ലടിക്കോട് ഒരു അഞ്ചെട്ട് മാസം നിന്നുള്ളൂ. പിന്നെ ഒരു കൊല്ലത്തോളം ഇവിടെ ഉണ്ടായിരുന്നു പ്രൈമില്. ഇവിടെ ഇപ്പൊ ഒന്നര കൊല്ലായി മോളെ,
ആ
റോയലിൽ വന്നിട്ട് നിങ്ങൾ ഒന്നര കൊല്ലായോ?
ഒന്നര കൊല്ലായി. രണ്ടോണം ഇവിടെ ആഘോഷിച്ചു ഞാൻ,
രണ്ടോ?
രണ്ടോണം
രണ്ടോണം. അതായത് ഫസ്റ്റത്തെ ഓണം അടുപ്പിച്ചാണ് ഞാൻ വന്നത്.
ആ
ഇപ്പൊ ഓണം കഴിഞ്ഞിട്ട് എത്രയായി? ഇപ്പൊ അപ്പൊ ഒന്നര കൊല്ലായി.
ഒന്നര കൊല്ലായി.
ആഗസ്റ്റ് കൂട്ടി, ആഗസ്റ്റിലേ ഞാൻ വന്ന്. ഏത്? രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് വന്ന എത്രയായി? രണ്ട് കൊല്ലായി.
അത്യാവശ്യം.
ഒന്നര കൊല്ലം, രണ്ടു കൊല്ലായി.
എന്നിട്ട് അയാൾക്ക് അതിനുള്ള ഇതില്ല കേട്ടോ. നമ്മൾ ഇത്രയും കാലം നിന്നിട്ട് മൂപ്പരത് മര്യാദയുള്ള സ്വഭാവമോ.
അപ്പൊ ശരിയല്ലേ?
ഇവൾക്ക് നാളെ ടെസ്റ്റാണ്.
ആർക്ക് വിളിക്കോ?
ഈ കുട്ടിക്ക്
ക്ലിയർ ആയിട്ടില്ലല്ലോ.
അയ്യോ,
പേടിയൊക്കെ എത്ര അവൾക്ക്.
പേടി തന്നെയാണ് എല്ലാ മെയിന്.
ഇപ്പൊ റോഡ് ഓടിക്കുമ്പോ ക്ലച്ചെന്ന് ഞാൻ അങ്ങനെ കാലെടുക്കാൻ പറഞ്ഞേ, നമ്മള് ഗിയർ മാറ്റില്ലേ മോളെ?
ഏ
ഇതേതൊരു പുതിയ സുന്ദരി.
sajla, നീ ഇവിടെ നോക്ക്, ഗിയർ മാറ്റില്ലേ?
ഏ ആ
നമ്മൾ ഗിയർ മാറ്റുമ്പോ ക്ലച്ച് എങ്ങനെ ചവിട്ടുക?
ക്ലച്ച് അമർത്തി ചവിട്ടണം.
പെട്ടെന്ന് ക്ലച്ച് ഗിയർ മാറ്റിയിട്ട് ക്ലച്ചെന്ന് കാലെങ്ങനെ എടുക്കുക?
ആ മെല്ലെ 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 എടുക്കണം.
മെല്ലെ മെല്ലെ മെല്ലെ. ഇവിടെ എന്തറിയണ്, ചവിട്ടലും എടുക്കലും ഒരുപോലെ.
ഉം. ഏ
പറഞ്ഞാലും ഞാൻ ഗിയർ മാറ്റുമ്പോ ഇനി പതുക്കെ എടുക്ക് പതുക്കെ എടുക്ക് എന്ന് പറയുമ്പോഴേക്ക് ഇത് എടുത്തു കഴിഞ്ഞു.
ഉം.
അതാണ് പ്രശ്നം. എന്താ ചെയ്യുക?
ഇതേതൊരു പുതിയ സുന്ദരി. ആരാത്? ഇതാത് ചേച്ചി.
നിങ്ങളെന്ത് വീഡിയോ കോള് കാണാ? ആരിൻ്റെയാണ്?
ഞങ്ങളതാണ്. ഞങ്ങളെയും കാണുന്നുണ്ട്.
ഞങ്ങളെന്നെ ഞങ്ങളെന്നെ
ആ അങ്ങനെ, അത് ശരി. ഞാൻ വിചാരിച്ചു ആരാ വീഡിയോ കോള് വിളിക്കുകയാണ്.
ഞങ്ങളെന്നെ. അയ്യേ, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഞങ്ങളെന്നെ ഞങ്ങള്.
മോളെ പോട്ടെ, പോയിക്കോ.
എന്താണ് ആരാടാ അവിടെ തബായി Driving
ഇവിടെ ഏകദേശം
എന്താ മോളെ?
പഠിക്കാൻ?
ഏകദേശം
അല്ല,
അതല്ലേ ഞമ്മളിപ്പോ എച്ചിടുമ്പളേ ഏകദേശം പിന്നെ ടൈം എപ്പളാക്കരം
മോളെ ഇവിടെ ഏകദേശം ഞാൻ രണ്ടരയ്ക്കൊക്കെ ഒന്ന് ഫ്രീ ആയിരുന്നു. ഒരാൾക്ക് കൊടുത്ത് പിന്നെ ഫ്രീ ആയിരുന്നു.
അതല്ല,
ഉം.
നിങ്ങൾ പറയണ്ടേ?
ടെസ്റ്റ്
അതിനിപ്പോ നിങ്ങൾ വരണ്ടേ? ഞാനും വിളിച്ച് വരില്ലെങ്കിൽ വരണ്ട പറഞ്ഞിരിക്കുകയാണ്. അത്രയും നമുക്ക് പണി കുറയുമല്ലോ പറഞ്ഞിട്ട്.
ആ ആ
ദുഷ്ടാ.
നിങ്ങളുടെ കാര്യമല്ലേ, നിങ്ങളുടെ കാര്യമല്ലേ മോളെ.
ആ പൊതുവെ അങ്ങനെ
ആ നിങ്ങൾ നിങ്ങളല്ലേ വിളിക്കണ്ടേ, എപ്പോഴാ വരണ്ടേന്ന് ചോദിക്കണ്ടേ.
ആരുടെ അവിടെ തബാലി Driving പഠിപ്പി തബാലി എന്ന് പറഞ്ഞ എന്താ സംഭവം?
പറഞ്ഞിട്ടേ.
ഞാനതൊന്നുമല്ല കേട്ടോ. ഇവിടെ ഇപ്പൊ രണ്ടു ദിവസം ഞാൻ
ഞങ്ങൾ തന്നെ.
ആ
ആകെ ടയേർഡായിട്ടോ. ഇന്നൊന്ന് ഫ്രീ ആയിട്ട് കുറച്ചു നേരമെങ്കിലും ഇരിക്കട്ടെ പറഞ്ഞിരുന്നാണ്.
അല്ല, അത്
ആ ഇന്നലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നേ.
നന്നലെ നന്നായിട്ട്
ഇന്നിപ്പോ ഞാൻ നേരം വഴിയാലും ഞങ്ങൾക്ക് ക്ലാസ് തന്നിട്ട് തന്നെ പോവുള്ളേ, പേടിക്കണ്ടേ.
അതൊക്കെറിയാം. അതുകൊണ്ടല്ല, ഞങ്ങൾ വെറുതെ തമാശക്ക് പറഞ്ഞു. ഇവര്
മറ്റേ താത്താന്റെ
നിങ്ങളെ മുതലാളി
ഞങ്ങളുടെ സൈറ്റിൽ പണി.
സെറ്റായോ?
അല്ലേ, നിങ്ങളെ മുതലാളിനെ പോലെ ഒരു മുതലാളിയാണല്ലേ നമ്മളെ മുതലാളി.
അതങ്ങനെ ഞങ്ങൾ വണ്ടിയിലാന്നു.
ഞങ്ങ
വണ്ടിയിൽ വന്നാണ് അതന്നെ പറയണേ.
എല്ലാ പഠിത്തവും പൊളിച്ചടുക്കിക്കോളും, എന്നാലും വെള്ള കാര്യം പഠിച്ചോളും എന്നാ.
അതാണ് വേണ്ടത്.
അത് ഇന്നൂടെ അതാ പറഞ്ഞേ.
ഇന്നും കൂടി അതാ പറഞ്ഞേ, ഈ വണ്ടിയിലൊന്നും എന്തായാലും നിങ്ങൾ കൊണ്ടു നടക്കൊന്നുമില്ല.
അത് ശരി.
ഇത് പഠിക്കാനായിട്ട് പ- മേടിച്ച.
നിങ്ങളൊരു പണി ചെയ്യേ, മുതലാളിൻ്റെ ഒരു പ്രതിഷ് പ്രതിഷ്ഠ വെക്ക്. എന്നിട്ട് അതിലൊരു മറ്റേ നിലവിളക്കൊക്കെ കൊളുത്തി വെക്ക്.
ആ, അത് അപ്പൊ അയാൾ പറയും ഞാൻ പഠിച്ചിട്ടില്ല.
ദീർഘായുസ് കിട്ടട്ടെ.
നിലവിളക്ക് കൊടുത്തേക്കാൻ പറ്റൂലല്ലോ.
അല്ലേ നിലവിളക്കല്ലേ, എന്താ പറയാ, ദീപോ?
പൂട്ടേക്കണം.
ഏ
പൂ വെക്കാൻ പറ്റൂല അല്ലേ?
പ്രതിമ
ആ
ഇപ്പൊ ഏതോ കലാഭവൻ മണിന്റെ ഒക്കെ പ്രതിമ വെച്ചിട്ടില്ലേ ഏതോ അമ്പലത്തിൽ എന്ന പോലെ.
ഓഫീസിന്റെ മുമ്പിൽ വെക്കാം നമുക്ക്.
അതിന്റെ മുമ്പില് നിങ്ങളാണ്
ഓഫീസിന്റെ മുന്നിൽ പ്രതിഷ്ഠിക്ക
സ്വർണത്തിന്റെ വെക്കാല്ലേ?
മുതലാളി, നിങ്ങളാണ് ഞങ്ങളെ ദൈവം എന്ന് പറയാ, കൺകണ്ട ദൈവം.
ദൈവം കൺകണ്ട ദൈവം.
അപ്പൊ ഞങ്ങക്ക് ഞങ്ങൾക്ക് ഓഫീസിലേക്ക് കൊണ്ട് കേറുമ്പോ നിങ്ങളെ കണ്ടിട്ട് ഒരു ഐശ്വര്യം മനസ്സിലേക്ക് വരട്ടെ, അതിനാണ് പറയുക.
ഇന്നും കൂടി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ മുതലാളിക്ക് നിങ്ങളോട് നല്ല താല്പര്യം ഉണ്ടാവും.
ഇന്നും കൂടി ഞങ്ങളോട് പറഞ്ഞോളൂ, ഓടിച്ച് പഠിച്ച് പൊളിച്ചടുക്കിക്കോളൂ.
മുതലാളി ഒരു ഉണക്കം മുതലാളിയല്ലേ.
മുതലാളിമാരൊക്കെ നല്ലതാണ് ഇപ്പൊ എത്ര കൊടുക്കില്ല അല്ലേ?
എന്നാ ശരില്ലേ? ഓക്കെ അറിയില്ലേ? വൈൻഡപ്പ് ചെയ്യാല്ലേ? അപ്പൊ ശരി, Bye bye.
Okay, bye.
അതിന് അവിടേക്ക് അവിടെ ഗ്രൗണ്ട് ഇല്ലല്ലോ അവർക്ക്.